കൊച്ചി ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമായ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ കർക്കിടക വാവ് ബലിതർപ്പണ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ക്ഷേത്രത്തിലെ ബലിതർപ്പണം ആഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച വെളുപ്പിന് നാല് മുപ്പത് മുതൽ ആരംഭിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളും ക്ഷേത്രം ക്ഷേമസമിതിയും ക്ഷേത്ര മേൽശാന്തിയും അറിയിച്ചു. കർക്കിടകവാവ് ദിനത്തിൽ മഹാദേവ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടവാവിന്റെ പിതൃനമസ്കാരവും കൂട്ടനമസ്കാരത്തിനു വേണ്ട വിപുലമായ ഒരുക്കങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ക്ഷേത്രം മേൽശാന്തി അറിയിച്ചിട്ടുണ്ട്. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ഉപക്ഷേത്രങ്ങളായ വടക്കേ പാട്ടുപുരക്കൽ ഭഗവതി ക്ഷേത്രത്തെയും തെക്കേ പാട്ടുപുരക്കൽ ഭഗവതി ക്ഷേത്രത്തെയും ദർശനം നടത്തുന്നത് അതിപുണ്യമാണെന്നാണ് ഐതിഹ്യം.
നൽകുക രാവണെന്നു ഞാൻ ആദരപൂർവം ആവോളം അപേക്ഷിച്ചേ. ഖഡ്ഗവും കൈക്കൊണ്ട് നിഗ്രഹിച്ചിടുവാൻ ഉഗ്രതയോടുമടുത്തു കണ്ടു ഞാൻ. ഭീതനായി നാലമാത്യന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ.
ഭക്തജനങ്ങൾക്ക് നമസ്കാരം. ഭക്തജനങ്ങളെ, ഈ വരുന്ന കർക്കിടക വാവ് ബലി കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച് നെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാ പിതൃതർപ്പണ ഉണ്ടായിരിക്കുന്നതാണ്. ഈ വരുന്ന അതിൻ്റേതായ എല്ലാ ആഘോഷങ്ങളും ചടങ്ങുകളും ആഘോഷങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ആഗസ്റ്റ് മാസം മൂന്നാം തീയതി രാവിലെ നാലര മണി മുതൽ പതിനൊന്ന് മണി വരെ, ഏകദേശം ഏകദേശം പതിനൊന്ന് മണി വരെ പിതൃതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. വടാപൂജ, പിതൃ പിതൃനമസ്കാരം, കൂട്ടുനമസ്കാരം എന്നീ പിതൃ പിതൃബലികൾ ഇവിടെ വന്ന് ഭക്തജനങ്ങൾക്ക് യഥേഷ്ടം ചെയ്യാവുന്നതാണ്. അതിനായിട്ടുള്ള ദേവസ്വവും കമ്മിറ്റിയും അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജീവനക്കാരുടെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. എല്ലാവരും വന്ന് പിതൃതർപ്പണങ്ങൾ നടത്തി അവരവരുടെ പിതൃപരമ്പരകൾക്ക് മുക്തിയും മോക്ഷവും നൽകാനുള്ള സന്ദർഭം വിനിയോഗിക്കുക. നന്ദി.
എന്നെ പുറത്തു തലോടി പറഞ്ഞിതു, ധന്യനല്ലോ ഭവാനില്ലകില്ലേതുമേ ജീവിച്ചിരിക്കെ പല കാലമൊഴിയിൽ സേവിച്ചു കൊള്ളുക രാമപാദാംബുജം.